കാട്ടിലെ വീരശൂര പരാക്രമിയും ന്യൂജൻ ഐക്കണുമായി അറിയപ്പെട്ടിരുന്ന പുലിയുടെ കാലിനേറ്റ പരിക്ക് ആദ്യം നിസാരമായി തള്ളി. എന്നാൽ വേദന കലശലാവുകയും മുടന്തി നടക്കുന്നത് തന്റെ പ്രതാപത്തിന് ക്ഷതമേൽക്കുമല്ലോ എന്ന് കരുതി അവൻ വേദന കടിച്ചു പിടിച്ച് മുടന്തില്ലാതെ നടക്കാൻ ശ്രമിച്ചു. തലേന്ന് ഇര പിടിക്കുന്നതിനിടയിൽ കാട്ടുപന്നിയുമായുള്ള മൽപ്പിടുത്തത്തിൽ പറ്റിയതാണ്. മുടന്തൻ കാലുമായി ഇര പിടിക്കാനാവാതെ രണ്ട് ദിവസമായി പുലി പട്ടിണിയിലായിരുന്നു. ഒടുവിൽ ദുരഭിമാനം കാറ്റിൽ പറത്തി കാക്കയോട് സഹായം അഭ്യർത്ഥിച്ചു. കാട്ടിലെ പ്രതാപിയായ ഒരുവൻ സഹായം ചോദിച്ചതിൽ തെല്ലൊരഭിമാനത്തോടെ കാക്ക അവനെ സൽക്കരിച്ചു. പിറ്റേന്നത്തെ അത്താഴം മയിലിനൊപ്പമായിരുന്നു. എന്നാൽ അടുത്ത ദിവസം ഒരു ദുർബല നിമിഷത്തിൽ പഞ്ചവർണ്ണ തത്തയ്ക്കൊപ്പം അത്താഴം കഴിക്കേണ്ടതായി വന്നു. എന്നാൽ പിറ്റേ ദിവസം മുതൽ മൃഗങ്ങളെല്ലാം പുലിയെ കാണുമ്പോൾ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ അവനത് ആനന്ദകരമായി ആസ്വദിച്ചെങ്കിലും പിന്നീട് കുടുംബകലഹത്തിന്റെ വക്കോളം എത്തിയപ്പോൾ കാര്യങ്ങൾ കൈവിട്ടുപോയി. ഇത്രയും പ്രതാപശാലിയായ പുലി കിളികളുടെ കൂട്ടിൽ കയറി ഭക്ഷണം കഴിക്കാൻ മാത്രം അധപ്പതിച്ചിരിക്കുന്നു എന്നതായിരുന്നു അവരുടെ പരിഹാസം. കുറുക്കനിൽ നിന്ന് കുത്തുവാക്ക് കേൾക്കുക കൂടി ചെയ്തപ്പോൾ പുലി സഹിക്കവയ്യാതെ മൃഗരാജൻ സിംഹത്തോട് പരാതി പറഞ്ഞു. അപ്പോൾ സിംഹം പറഞ്ഞു, നീ അവസാനം ഭക്ഷണം കഴിച്ചത് പഞ്ചവർണ്ണ തത്തയുടെ കൂട്ടിൽ നിന്നല്ലേ? അതാണ് നിനക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. ബഹുവർണ്ണങ്ങളും കിളിക്കൊഞ്ചലുമുണ്ടെങ്കിലും അവളുടെ ഉള്ളിലിരിപ്പ് അത്ര നന്നല്ല. ആ ചങ്ങാത്തം നിന്റെ വില കളഞ്ഞു. വർണ്ണ സൗന്ദര്യവും സൗമ്യ പെരുമാറ്റവും മധുരവാക്ക് മൊഴിയുന്നവരും എപ്പോഴും വിശ്വാസയോഗ്യരായിക്കൊള്ളണമെന്നില്ല. കണ്ണുമഞ്ഞളിക്കുന്ന രൂപവും ഇമ്പമാർന്ന ശബ്ദവുമായി പ്രത്യക്ഷപ്പെടുന്നവരുണ്ട്. അത്തരക്കാരുടെ മുമ്പിൽ സ്വയം മറക്കാതിരുന്നാൽ മാനഹാനി ഉണ്ടാവാതെ നോക്കാം. അസുഖം വന്നപ്പോൾ ഒപ്പം കൂടുന്നവരിൽ പലരും സ്നേഹം കൊണ്ടായിരിക്കില്ല, ചിലപ്പോൾ ദുർബലതയുടെ രസം ആസ്വദിക്കാനായിരിക്കും. നല്ല സഹയാത്രികരെയും നല്ല സുഹൃത്തുക്കളെയും തിരഞ്ഞെടുക്കാൻ എപ്പോഴും കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ തിരഞ്ഞെടുപ്പിന് അവസരമുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ആദ്യ സമ്പർക്കത്തിൽ തന്നെ ആത്മസൗഹൃദത്തിന് സ്വാതന്ത്ര്യമെടുക്കുന്നവർ അപകടകാരികളായേക്കാം. അതിരുകടന്ന ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവർ, മര്യാദയില്ലാത്തവരും എല്ലാം വിളിച്ചു പറയുന്നവർ വിഡ്ഢികളുമാകാനാണ് സാധ്യത. പരസ്പര ധാരണയും വിശ്വാസ്യതയും ഒരു രാത്രി കൊണ്ട് ഉടലെടുക്കുന്നതല്ല, നാളുകളുടെ സഹവർത്തിത്വം നൽകുന്ന സമ്മാനമാണത്. ആളുകളെ അറിയാൻ ഒരു ആയുസ് മുഴുവൻ മതിയായില്ലെന്ന് വരാം. അല്പനേരം കൊണ്ട് അതിരുകളില്ലാതാക്കാൻ ശ്രമിക്കുന്നവർക്ക് ദുരുദ്ദേശങ്ങൾ ഉണ്ടാവാം. എല്ലാ വേദനയും എല്ലാവരോടും വിശദീകരിക്കേണ്ടതില്ല. മറ്റുള്ളവർ എന്തു പറയുമ്പോഴും അവനവനെക്കുറിച്ചുള്ള ആത്മബോധം പിടിച്ചു നിൽപ്പിനുള്ള സമവാക്യങ്ങൾ രൂപപ്പെടുത്താൻ സഹായിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമന്റുകളാണ് എൻ്റെ മുന്നോട്ടുള്ള മോട്ടിവേഷൻ. Thank.